മഞ്ചേരിയിൽ അതിഥി തൊഴിലാളിയെ കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മഹാരാഷ്ട്ര അമരാവതി സ്വദേശി ഗോലു ഡംഡിൽക്കർ, മധ്യപ്രദേശ് ബേറ്റൂൾ സ്വദേശി അനിൽ കസ്ഡേർക്കർ എന്നിവരെയാണ് മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിഥി തൊഴിലാളിയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുഹൃത്തുക്കൾ അറസ്റ്റിൽ. മധ്യപ്രദേശ് സ്വദേശി രാംശങ്കറിനെയാണ് തിങ്കളാഴ്ച രാവിലെ 7:30-ന് കുത്തുക്കൽ റോഡിന് സമീപമുള്ള നടപ്പാതയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മധ്യപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളുടെ സുഹൃത്തിന്റെ മൊബൈൽ ഫോൺ റാംശങ്കർ മോഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് ഞായറാഴ്ച രാത്രി ഇവർ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രക്തം വാർന്നാണ് മരണം. മഞ്ചേരിയിൽ കോൺക്രീറ്റ് ജോലി ചെയ്യുന്ന റാംശങ്കറിനെ സ്വഭാവദൂഷ്യം കാരണം 2 ദിവസം മുൻപ് താമസ സ്ഥലത്തു നിന്നും കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ പറഞ്ഞുവിട്ടിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശശിധരൻ, ഡിവൈഎസ്പി ബെന്നി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മഞ്ചേരി സിഐ കെ.എം. ബിനീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്ന് പ്രതികളെ പിടികൂടിയത്. News bureau, Manjeri.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.